ജെമിനിഡ് ഉൽക്കാവർഷം ഒമാനിലും ദൃശ്യമാകും. അൽബറാക്ക കൊട്ടാരത്തിൽ റോയൽ കാർസ് മ്യൂസിയം തുറന്നു. ടെലി ബോയ്സ് ആറാമത് ബോക്സ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ തലശ്ശേരി സെന്റ് ഫോർട്ടിന് ഹാട്രിക് കിരീടം. പ്രധാന തെക്കുകിഴക്കൻ ഏഷ്യൻ വിപണികളിൽ ഒമാനെ പ്രധാന യാത്രാ കേന്ദ്രമായി പ്രോത്സാഹിപ്പിക്കാൻ പദ്ധതി. Gulf Madhyamam ഗൾഫ് അപ്ഡേറ്റ്സ് ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ നോക്കാം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ആകാശത്ത് വിസ്മയക്കാഴ്ചയുമായി എത്തുന്ന ജെമിനിഡ് ഉൽക്കാവർഷ പ്രതിഭാസം ഒമാനിലും ദൃശ്യമാകും. വെള്ളിയാഴ്ച അർദ്ധരാത്രിയിലും ശനിയാഴ്ച പുലർച്ചെയും ആയിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ഉച്ചസ്ഥായിലെത്തുക. പൂർണ്ണചന്ദ്രൻ ഉയർത്തുന്ന വെല്ലുവിളികൾക്കിടയിലും നക്ഷത്ര നിരീക്ഷകർക്ക് ഈ പ്രതിഭാസത്തെ നിരീക്ഷിക്കാൻ സാധിക്കും. ജെമിനിഡുകൾ അവയുടെ തിളക്കത്തിനും നിറത്തിനും പേരുകേട്ടതാണ്. 2020-ൽ ഒമാനി ആസ്ട്രോണമിക്കൽ സൊസൈറ്റിയിലെ അംഗങ്ങൾ 1063 ഉൽക്കകൾ നിരീക്ഷിച്ചിരുന്നു. അന്ന് പുലർച്ചെ 1-നും 1:59-നും ഇടയിലായി മണിക്കൂറിനുള്ളിൽ 227 ഉൽക്കകളാണ് എത്തിയത്. ഇപ്രാവശ്യം ദൃശ്യപരത തടസ്സപ്പെടുമെങ്കിലും അവിസ്മരണീയമായ കാഴ്ചകൾ കാണാൻ സാധിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ. ജെമിനിഡ് ഉൽക്കാവർഷത്തിന്റെ പതനമുൾപ്പെടെ നിരവധി ജ്യോതിശാസ്ത്ര സംഭവങ്ങൾക്ക് ഡിസംബറിൽ ഒമാൻ സാക്ഷ്യം വഹിക്കും. രാജകീയ വാഹനങ്ങളുടെ അപൂർവ ശേഖരങ്ങൾ പൊതുജനങ്ങൾക്ക് കാണാൻ വഴിയൊരുക്കി അൽബറാക്ക കൊട്ടാരത്തിൽ റോയൽ കാർസ് മ്യൂസിയം തുറന്നു. സയ്യിദ് ബിൽ അറബ് ബിൻ ഹൈത്തം അൽ സയ്യിദിന്റെ കാർമ്മികത്വത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ. വിട പറഞ്ഞ Sultan Qaboos bin Said, Sultan Said bin Taimur, Sayyid Tariq എന്നിവരുടെ സ്വകാര്യ വാഹനങ്ങളും ഉൾപ്പെടെ കാണാൻ പൊതുജനങ്ങൾക്ക് അവസരമുണ്ടാകും. 130 വർഷം പഴക്കമുള്ള ക്ലാസിക് അപൂർവ വാഹനങ്ങളുടെയും സ്പോർട്സ് കാറുകളുടെയും വിശാലമായ ശേഖരം മ്യൂസിയത്തിലുണ്ട്. മ്യൂസിയത്തിന്റെ സന്ദർശന സമയം, നടപടികൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ വരും ദിവസങ്ങളിൽ അധികൃതർ പുറത്തുവിടും. ടെലിബോയ്സ് ആറാമത് ബോക്സ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ തലശ്ശേരി സെന്റ് ഫോർട്ടിന് ഹാട്രിക് കിരീട നേട്ടം. ഗാല ഒയാസിസ് സ്പോർട്സ് ഗ്രൗണ്ടിൽ നടന്ന ഫൈനലിൽ ദുബായ് ടെലിച്ചറി ക്രിക്കറ്റേഴ്സിനെ 12 റൺസിനാണ് സെന്റ് ഫോർട്ട് പരാജയപ്പെടുത്തിയത്. മലേഷ്യ, ഇന്തോനേഷ്യ, തായ്ലാന്റ് എന്നിവയുൾപ്പെടെ പ്രധാന തെക്കുകിഴക്കൻ ഏഷ്യൻ വിപണികളിൽ ഒമാനെ പ്രധാന യാത്രാ കേന്ദ്രമായി പ്രോത്സാഹിപ്പിക്കാൻ പദ്ധതിയുമായി പൈതൃക ടൂറിസം മന്ത്രാലയം. ഇതിനായി സിംഗപ്പൂരിൽ പ്രതിനിധി ഓഫീസ് സ്ഥാപിക്കും. നിർബന്ധമായും സന്ദർശിക്കേണ്ട സ്ഥലമെന്ന നിലയിൽ ഒമാന്റെ ദൃശ്യപരത വർദ്ധിപ്പിക്കാനും വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും മേഖലയിൽ നിന്ന് കൂടുതൽ സന്ദർശകരെ ആകർഷിക്കാനുമാണ് ഈ നീക്കത്തിലൂടെ ലക്ഷ്യമിടുന്നത്.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.